Periya ഇരട്ട കൊലപാതക കേസിൽ CBI സംഘം കല്യോട്ടെത്തി കൊലപാതക രംഗങ്ങൾ FIR-ലുള്ളതുപോലെ പുനരാവിഷ്കരിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ Kripesh, Sarath Lal എന്നിവരുടെ കൊലപാതകം പുനരാവിഷ്കരിച്ചുകൊണ്ടാണ് CBI അന്വേഷണം ആരംഭിച്ചത്. CBI Thiruvananthapuram യൂണിറ്റിന്റെ ചുമതലയുള്ള SP P Nandakumaran നായരുടെയും അന്വേഷണ ഉദ്യോഗസ്ഥനായ TP അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘമാണ് തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെ Periya കല്യോട്ടെത്തിയത്. CBI സംഘം കല്യോട്ടെത്തിയ ഉടനെ കൊലപാതകം അതേപോലെ പുനരാവിഷ്കരിക്കുകയാണ് ചെയ്തത്. കൊലയാളികളായ 8 പേരെയാണ് ഇതിനായി CBI ചട്ടം കെട്ടിയിരുന്നത്. ഇവർ മുഖംമൂടി ധരിച്ച് റോഡരികിൽ കാത്തുനിന്ന് കൊലപാതകം നടത്തുന്ന ദൃശ്യമാണ് ഉണ്ടാക്കിയത്. കാർഡ്ബോർഡ് കൊണ്ട് വാളുണ്ടാക്കി. മുഖംമൂടി CBI കൊണ്ടുവന്നിരുന്നു. മരവടികളും ബൈക്കും കല്യോട്ടിൽ നിന്ന് സംഘടിപ്പിച്ചു. കല്യോട്ട് സ്വദേശികളായ ശ്രീരാജ് കൃപേഷായും രവി ശരത്ലാലായും ബൈക്ക് ഓടിച്ചു വന്നു. Periya സ്വദേശികളായ മണി, വിനോദ്, കല്യോട്ട് സ്വദേശികളായ സുഭാഷ്, ആനന്ദ്, സുജീബ്, രമേശ്, മഹേഷ്, അഖിലേഷ് എന്നിവർ CBIക്ക് വേണ്ടി കൊലയാളി വേഷം കെട്ടി. ബൈക്കിൽ വരികയായിരുന്ന ശരത് ലാലിനെയും കൃപേഷിനെയും മറിഞ്ഞിരുന്ന് ആക്രമിച്ചതും വെട്ടേറ്റ് കിടന്ന ശരത് ലാലിനെ ജീപ്പിൽ ആശുപത്രിയിലെത്തിച്ചതും നാട്ടുകാരുടെ സഹായത്തോടെയാണ് പുനരാവിഷ്കരിച്ചത്. സുപ്രീംകോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് Periya ഇരട്ട കൊലപാതക കേസിൽ CBI അന്വേഷണം ആരംഭിച്ചത്. 2019 ഫെബ്രുവരി 17-ന് സന്ധ്യയ്ക്കാണ് നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകം നടന്നത്. കല്യോട്ട് തണ്ണിത്തോടി റോഡിലെ കൂരാങ്കരയിൽ വെച്ച് ബൈക്ക് തടഞ്ഞു നിർത്തി കാട്ടിനുള്ളിൽ മറഞ്ഞിരുന്ന കൊലയാളി സംഘം ചാടി വീണാണ് കൊല നടത്തിയത്. ബൈക്കിന്റെ പുറകിലിരുന്ന ശരത് ലാലിനെയാണ് ആദ്യം വെട്ടിയത്. ബൈക്ക് ഓടിച്ചിരുന്ന Kripesh വെട്ടുകൊണ്ട് ഓടുന്നതിനിടെ പിറകെ ഓടിയാണ് വെട്ടിക്കൊന്നത്. ശരത് ലാലിന്റെ അമ്മാവൻ ദാമോദരനും കൃപേഷിനെ ആദ്യം കണ്ട ശ്രീകാന്തും CBI സംഘത്തിനു മുന്നിൽ അനുഭവം വിവരിച്ചു. യുവാക്കൾ വെട്ടേറ്റ് വീണ സ്ഥലം, കൊലപാതകം നടത്തിയ ആയുധങ്ങൾ കണ്ടെത്തിയ ആൾതാമസമില്ലാത്ത വീടും പറമ്പും പൊട്ടക്കിണറും CBI സംഘം പരിശോധിച്ചു. ഇവിടങ്ങളിലേക്കുള്ള ദൂരം അളന്ന് തിട്ടപ്പെടുത്തി. വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ സംഭവസ്ഥല മഹസർ തയ്യാറാക്കിയ ശേഷം ഉച്ചയ്ക്ക് 2 മണിയോടെ ശരത് ലാലിന്റെയും പിന്നീട് കൃപേഷിന്റെ വീടുകളിലെത്തിയും CBI സംഘം തെളിവുകൾ ശേഖരിച്ചു. അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കാൻ SP P Nandakumaran Nair നാട്ടുകാരുടെയും ദൃക്സാക്ഷികളുടെയും സഹായം അഭ്യർത്ഥിച്ചു. പ്രമാദമായ കൊലക്കേസിൽ തെളിവുകൾ നൽകാൻ മടിക്കുന്ന സാഹചര്യം ഉണ്ടാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. ശരത് ലാലിന്റെയും കൃപേഷിന്റെയും കൊലപാതകത്തിന് പിന്നിലെ ഗൂഢാലോചനയും കൊലപാതകം ആസൂത്രണം ചെയ്ത ശക്തികളെയും സംബന്ധിച്ചാവും CBI പ്രധാനമായും അന്വേഷിക്കുക. CPM Periya local committee അംഗമായിരുന്ന A Peethambaran, Uduma area secretary K Manikandan ഉൾപ്പെടെ 14 CPM പ്രവർത്തകരാണ് ക്രൈംബ്രാഞ്ച് നൽകിയ കുറ്റപത്രത്തിലെ പ്രതികൾ. എന്നാൽ ഉന്നത നേതൃത്വത്തിന്റെ ഗൂഢാലോചന കൊലയ്ക്ക് പിന്നിലുണ്ടെന്ന ശരത് ലാലിന്റെയും കൃപേഷിന്റെയും രക്ഷിതാക്കളുടെ ഹർജി പരിഗണിച്ചാണ് ഹൈക്കോടതിയും സുപ്രീം കോടതിയും CBI അന്വേഷണത്തിന് അനുമതി നൽകിയത്. News desk Keralakaumudi.